ലോറിക്കും മതിലിനും ഇടയിൽപ്പെട്ട് ഡ്രൈവർ മരണപ്പെട്ടു. തിരുവനന്തപുരം കരുനിലക്കോട് സ്വദേശി ചന്ദ്രവിലാസത്തിൽ അറുപത്തിയെട്ട് വയസ്സുള്ള ചന്ദ്രദാസാണ് മരണപ്പെട്ടത്. മണർക്കാട്ട് ഇന്ന് പുലർച്ചെ ഒരു മണിക്കാണ് സംഭവം. ഗ്യാസ് സിലിണ്ടറുകൾ നിറച്ച ലോറിയുമായി വരികയായിരുന്ന ചന്ദ്രദാസ് ചായ കുടിക്കാനായി ലോറി നിർത്തി ഇറങ്ങിയപ്പോഴാണ് അപകടമുണ്ടായത്. ലോറി മുന്നിലേക്ക് നീങ്ങുന്നത് കണ്ട് വാഹനത്തിലേക്ക് കയറാൻ ശ്രമിക്കുന്നതിനിടെ ലോറിക്കും ഹോട്ടലിന്റെ മതിലിനും ഇടയിൽപ്പെടുകയായിരുന്നു. എറണാകുളം അരുൺ ഗ്യാസ് ഏജൻസിയുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. മണർക്കാട് പോലീസ് സ്ഥലത്തെത്തി മതിൽ പൊളിച്ചാണ് ചന്ദ്രദാസിനെ പുറത്തെടുത്തത്. കറുകച്ചാൽ ഭാഗത്തേക്ക് പോവുകയായിരുന്നു വാഹനം. MALAYALAM TELEVISION, Kottayam.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.